ശബരിമലയിലെ ഭസ്മക്കുളം മാറ്റി സ്ഥാപിക്കുന്നതിനെ ഹൈക്കോടതിയിൽ എതിർത്ത ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർക്കെതിരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രംഗത്ത്. കമ്മീഷണർ നടപടി അനൗചിത്യമെന്ന് Devaswom board president PS Prashant പറയുന്നു. മാറ്റി സ്ഥാപിക്കുന്നത് അറിഞ്ഞില്ലെന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞ കമ്മീഷന്റെ കാര്യങ്ങൾ നേരത്തെ ധരിപ്പിച്ചിരുന്നതായി ബോർഡ് പ്രസിഡന്റും വ്യക്തമാക്കി.
ഈ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറുടെ ചുമതല എന്ന് പറയുന്നത് അവിടേക്കെത്തുന്ന, ശബരിമലയിലേക്ക് എത്തുന്ന വിശ്വാസികളുടെ ആവശ്യവും ആരോഗ്യവും സുരക്ഷിതത്വവും ഒക്കെ കണ്ട് ബോധ്യപ്പെട്ട് കോടതിയിലേക്ക് അറിയിക്കുക എന്നുള്ളതാണ്.
നിർമ്മാണം തടഞ്ഞ ഹൈക്കോടതി സ്റ്റേ നീക്കുന്നതിനായി നടപടിയെടുക്കും. ഉന്നതാധികാര സമിതി അടക്കം അറിയിച്ച് അനുമതി വാങ്ങിയാണ് നിർമ്മാണം തുടങ്ങിയതെന്ന് ബോർഡ് ഹൈക്കോടതിയെ ബോധിപ്പിക്കും.
പക്ഷേ സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് കൊടുത്തപ്പോൾ കുറച്ചുകൂടി ഈ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറുടെ ചുമതല എന്ന് പറയുന്നത് അവിടേക്കെത്തുന്ന, ശബരിമലയിലേക്ക് എത്തുന്ന വിശ്വാസികളുടെ ആവശ്യവും ആരോഗ്യവും സുരക്ഷിതത്വവും ഒക്കെ കണ്ട് ബോധ്യപ്പെട്ട് കോടതിയിലേക്ക് അറിയിക്കുക എന്നുള്ളതാണ്. പക്ഷേ സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് കൊടുത്തപ്പോൾ കുറച്ചുകൂടി ഔചിത്യത്തോടു കൂടി ഒരു റിപ്പോർട്ട് കൊടുക്കണമായിരുന്നു. അതിലൊരു വിഷമവും സങ്കടവും നിരാശയും ദേവസ്വം ബോർഡിനുണ്ട്. ഞങ്ങൾ തുടർന്ന് ഈ കാര്യങ്ങളെല്ലാം തന്നെ ഹൈപ്പവർ കമ്മിറ്റിയിൽ നിന്ന് പെർമിഷനൊക്കെ വാങ്ങിച്ച് ഇതെല്ലാം തന്നെ ബഹുമാനപ്പെട്ട സ്പെഷ്യൽ ബെഞ്ചിനെ അറിയിക്കാൻ ഞങ്ങൾ ശ്രമിക്കും.